ശാന്തമായ മനസ്സ് സമാധാനത്തിന്റെ വിളനിലമാണെന്ന് രാഷ്ട്രപതി ദ്രൌപദി മുർമു. ലോകസമാധാനത്തിനും ഐക്യത്തിനും അടിത്തറ പാകാൻ സമാധാനകാംക്ഷികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും രാഷ്ട്രപതി പറഞ്ഞു. ലഖ്നൌവിൽ ബ്രഹ്മകുമാരീസിന്റെ വാർഷിക ആഘോഷ പരിപാടികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
Artificial intelligence, digital transformation और अंतरिक्ष अनुसंधान का युग है। इन क्रांतिकारी परिवर्तनों ने मानव जीवन को अधिक सुविधाजनक, सुगम और संसाधन समृद्ध बनाया है। आज का मानव पहले की अपेक्षा अधिक शिक्षित और तकनीकी रूप से सक्षम है तथा उसके पास आगे बढ़ने के अनेक अवसर हैं। लेकिन समाज में तकनीकी उन्नति के साथ साथ तनाव, मानसिक।
നേരത്തെ ലക്നൌവിലെത്തിയ രാഷ്ട്രപതിക്ക് ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. വിമാനത്താവളത്തിൽ ഗവർണർ ആനന്ദി ബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൌര്യ എന്നിവർ ചേർന്ന് രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ഭാരത് സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ 19-ാമത് ദേശീയ സമ്മേളനത്തെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 33,000-ത്തോളം സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. മാലിദ്വീപ്, നേപ്പാൾ, ശ്രീലങ്ക, സൗദി അറേബ്യ എന്നിവ ഉൾപ്പെടെയുള്ള ഏഷ്യ പസഫിക് മേഖലകളിൽ നിന്ന് 1500-ലധികം യുവപ്രതിഭകളും സമ്മേളനത്തിൽ പങ്കെടുക്കും.